അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മർഹബൻ ബിക്കും അഹ്ലൻ വസഹല. ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് K-TET 2023 ഓഗസ്റ്റിൽ നടന്ന K-TET exam അറബിക്കിൻ്റെ കാറ്റഗറി 4 എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. അൽ ലുഗത്തുൽ അറബിയ്യത്തു മിനൽ ലുഗാത്തി. അപ്പോൾ അറബ് ഭാഷ എന്നുള്ളത് ഏത് വിഭാഗം ഭാഷകൾപ്പെട്ടതാണ്? ലുഗത്തുൽ ആരിയ, ഹബഷിയ, അതിന് ഹാമിയ, സാമിയ എന്ന് പറയുന്ന ഒരുപാട് ഭാഷാ കുടുംബങ്ങൾ എന്ന് പറയാൻ പറ്റും. ഒരു ഭാഷ മജ്മുഅത്തുൽ ലുഗാത്ത്. അപ്പോൾ ആരിയ ആര്യവംശത്തിൽ ആ വിഭാഗത്തിൽപ്പെട്ട ഭാഷയാണോ അതല്ല ഹബഷിയ, ഹാമിയ, സാമിയ? അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അറബ് ഭാഷ എന്നുള്ള ലോകത്തെ ഭാഷകൾ ഒരുപാട് വിഭാഗങ്ങളാണ്. സാമിയ, സെമിറ്റിക് മതങ്ങൾ അല്ലെങ്കിൽ സെമിറ്റിക് ലാംഗ്വേജുകൾ എന്ന് പറയുന്ന വിഭാഗമുണ്ട്. ആ വിഭാഗത്തിൽപ്പെട്ടതാണ് അറബി ഭാഷ. അതിൻ്റെ കീഴിൽ വരുന്നതാണ് ഹബഷിയ, അതുപോലെ തന്നെ ഹാമിയ. ഈ രണ്ട് ഭാഷകളും സാമിയ എന്ന് പറയുന്ന ലോകത്ത് ആ ലോക ഉസ്രത്തുൽ ലോകത്തിൽ പെട്ടതാണ് ഈ ഹബഷിയും ഹാമിയും. അതേപോലെ തന്നെ ഈ സാമിയ എന്ന് പറയുന്ന ഒരു ഭാഷ ആ വിഭാഗത്തിൽപ്പെട്ട ആ ഒരു മജ്മുഅത്തിൽപ്പെട്ട ഒരു ഭാഷയാണ് അറബി ഭാഷ എന്ന് പറയുന്നത്. ആര്യ എന്ന് പറയുന്നത്, ആര്യൻ ഭാഷ എന്ന് പറയുന്നത് അത് വേറെ സാമിയനെ പോലെ തന്നെ വേറൊരു ഭാഷ, ഒരു സംഘം അല്ലെങ്കിൽ ഒരു മജ്മുഅത്താണ് ആര്യ എന്ന് പറയുന്നത്. അതേപോലത്തെ മറ്റൊരു സംഘമാണ് സാമിയ. ഈ സാമിയൻ്റെ കീഴിൽ വരുന്നതാണ് അറബിയ, ഹബഷിയ, ഹാമിയ അടക്കമുള്ള ഒരുപാട് ഭാഷകൾ ഇതിൽ കീഴിലുണ്ട്. അപ്പോൾ അറബി ലോകത്തിൽ അറബിയ എന്ന് പറയുന്നത് മിനൽ ലോകാത്ത് സാമിയത്തി, ഓക്കെ, സെമിറ്റിക് ലാംഗ്വേജിൽ അല്ലെങ്കിൽ ലോകാത്ത് സാമിയ എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ് അറബി ഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ ലോകാത്ത് സാമിയ ഏതൊക്കെയാണെന്ന് ജസ്റ്റ് നോക്കാം. ഹിയ ഫർഉ മിൻ ആഇലത്തിൽ ലുഗാത്തിൽ ഇഫ്രീഖിയ അൽ ആസിയ. ആഫ്രോ ഏഷ്യൻ വിഭാഗത്തിൽപ്പെട്ട, അതായത് ആഫ്രിക്കയുടെ ഏഷ്യൻ്റെ ആ ഒരു മധ്യത്തിൽ വരുന്ന ഒരു ഭൂപ്രകൃതി ഉണ്ടല്ലോ, അവിടെ ആ ഒരു ഭൂപ്രദേശത്തുള്ള ഒരു ആളുകൾക്ക് അല്ലെങ്കിൽ ഒരു വിഭാഗം ഭാഷകൾക്കാണ് ലുഗാത്ത് സാമിയ എന്ന് പറയുന്നത്. അതിന് ഇംഗ്ലീഷിൽ ആഫ്രോ ഏഷ്യാറ്റിക് എന്ന് പറയും. ആഫ്രോ ഏഷ്യാറ്റിക് ആ ഒരു ഭൂപ്രദേശത്തുള്ള നാടുകൾ, പ്രത്യേകിച്ച് നമ്മൾ മധ്യേഷ്യ, അറബ് രാജ്യങ്ങൾക്ക് നിൽക്കുന്ന അല്ലെങ്കിൽ മിസ്ർ തുടങ്ങുന്ന ആ ഒരു ആഫ്രിക്കയുടെ ഈ ഒരു കിഴക്ക് ഭാഗം, ഈ ഒരു ഭൂപ്രദേശത്തിനാണ് അവിടെയുള്ള ഭാഷകൾക്കാണ് ലുഗാത്ത് സാമിയ എന്ന് പറയുന്നത്. എന്തശിറു മുതഹദ്ദിസുഹാ ഫി ജമീ അൻഹാഇ ഷിമാലി ആഫ്രിക്ക വ ജനൂബി ഗർബി ആസിയ. അപ്പോൾ കൂടുതൽ ഈ ലുഗാത്ത് സാമിയ എന്ന് പറയുന്ന വിഭാഗം ഭാഷകളുള്ളത് ഒന്ന് ഷിമാൽ ആഫ്രിക്ക, ആഫ്രിക്കയുടെ ഏറ്റവും വടക്ക് ഭാഗത്ത്, വടക്ക് കിഴക്ക്, അതായത് മെയിനായിട്ട് വടക്ക് ഏറ്റവും മുകൾ ഭാഗത്ത് നിൽക്കുന്ന ഈ മിസ്ർ, സുഡാൻ, ലിബിയ അടക്കുന്ന അങ്ങനത്തെ രാജ്യങ്ങൾ. അതുപോലെ തന്നെ ജുനൂബ് ഗർബ് ആസിയ, അതായത് തന്നെ ഏഷ്യയുടെ ഏറ്റവും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിൽക്കുന്ന ജസീറത്തുൽ അറബ് പോലത്തെ, അതുപോലെ തന്നെ ഫിലസ്തീൻ, ലുബ്നാൻ, അങ്ങനത്തെ ആ ഒരു തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിൽക്കുന്ന രാജ്യങ്ങൾ അല്ലെങ്കിൽ ആ നാടുകളിലൊക്കെയാണ് ഈ ഒരു ആഫ്രോ ഏഷ്യാറ്റിക് ലാംഗ്വേജ് അല്ലെങ്കിൽ ലുഗാത്ത് സാമിയ എന്ന് പറയുന്ന ആ ഒരു ഭാഷ വ്യാപിച്ചെടുക്കുന്നത്. ഓക്കെ, അടുത്ത മിന ലുഗാത്ത് സാമിയത്തിൽ ഉഖ്റ. അപ്പോൾ ഇതല്ലാത്ത നമ്മൾ ഡിസ്കസ് ചെയ്ത മറ്റ് ഭാഷകളാണ്. അറബി അല്ലാത്ത സെമിറ്റിക് ലാംഗ്വേജിൽപ്പെട്ടതാണ് ആറാമിയ. ആര്യയല്ല, ആര്യ എന്നുള്ളത് വേറൊരു ഭാഷ, ഒരു ഗ്രൂപ്പിൻ്റെ പേരാണ്. ആറാമിയ, സുരിയാനിയ, ആശൂരിയ. വഹിയ ലോകത്ത് ബിലാദി മാ ബൈന നെഹ്റൈനിൽ ഖദീമ. ഈ ആശൂരിയ എന്ന് പറയുന്നത് ബൈന നെഹ്റൈനിൽ ഖദീമ, രണ്ട് പഴയൊരു ഭാഷയാണ്. ബൈന നെഹ്റൈനി, രണ്ട് യൂഫ്രട്ടീസ് അതുപോലെ ടൈഗ്രീസ് നദികൾക്ക് ഇടയിലുള്ള ആ ഒരു നാടുകളിലുള്ള ഭാഷയാണ് ആശൂരിയ എന്ന് പറയുന്നത്. അവിടുത്തെ പഴയ ഭാഷയാണ്, ഇപ്പോൾ നിലവിലില്ല. പിന്നെ ലുഗത്തുൽ മാലത്തുയ്യ അല്ലത്തി തുഷക്കിലു ലുഗത്തുൽ വത്തനിയ ഫി മാൽത്ത അൽ ആൻ, മാൽത്ത എന്ന് പറയുന്ന രാജ്യത്തിലെ മാൽത്തുയ്യ എന്ന് പറയുന്ന ഭാഷ. അതുപോലെ തന്നെ ലുഗത്തുൽ അംഹരിയ വഹിയമിനെ ലുഗത്തുൽ എത്യോപ്യൻ ഭാഷ, അതായത് ഹബിഷിയയുടെ കീഴിൽ വരുന്ന എത്യോപ്യൻ ഭാഷ, ആ ഒരു അതിൻ്റെ ഒരു കീഴിൽ വരുന്ന ഒരു ഭാഷയാണ് ലോകത്തുൽ അംഹരിയ എന്ന് പറയുന്നത്. ലോകത്തു തഗ്രീനിയ, അതുപോലെ തന്നെ ലോകത്തുൽ മാന്തിനീക് ബിൽ ഇലാഫത്തിലെ ലോകത്തി തേജിരിയ അല്ലത്തി യതകല്ലമു ബിഹ അക്സർ മിൻ മില്യൺ മുത്തക്കല്ലിം. അതായത് അങ്ങനത്തെ ഒരുപാട് ഭാഷകളുണ്ട്. ഓക്കെ, ആറാമിയ, സുരിയാനിയ, ആശൂരിയ, അതുപോലെ തന്നെ ലോകത്തുൽ മാൽത്തുയ്യ, അംഹരിയ, മാന്തിനീക്ക്, അതുപോലെ തീജിരിയ, അങ്ങനത്തെ ഒരുപാട് ഭാഷകൾ കൂടിയ ഈ ഭാഷകളിലൊക്കെ മജുമുഅത്തിന്റെ ഈ ഗ്രൂപ്പിൻ്റെ പേരാണ് ലുഗത്ത് സാമിയ എന്ന് പറയുന്നത്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഭാഷയാണ്, ഇപ്പോഴും ഒരു മാറ്റവും ഇല്ലാതെ പഴയ കാലത്ത് തന്നെ നിലവിൽ ഉണ്ടായിരുന്ന അതേ രൂപത്തിൽ തന്നെ നിലവിലുള്ള ഒരു ഭാഷയാണ് അറബിക് ഭാഷ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തായിട്ട് ഒരു റീഡിംഗ് കോമ്പ്രഹെൻഷൻ പാർട്ടാണ്. ഒരു ബൈത്ത് തന്നിട്ടുണ്ട്, അതിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യനുകൾ, ആ ടൈപ്പ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത ഒരുപാട് ലോകത്തുകൾ, അതുപോലെ തന്നെ ചരിത്രം, ലോകത്തിൻ്റെ നഹ്വിയായ കുറേ വിഷയങ്ങൾ, അതുപോലെ തന്നെ ബലാഗയും ബന്ധപ്പെട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നു. അതേപോലെ തന്നെ അവസാനമായിട്ട് അവസാന പാർട്ടിൽ ചോദിക്കുന്ന കുറച്ച് റീഡിംഗ് കോമ്പ്രഹെൻഷൻ, ഒരു ബൈത്തോ അല്ലെങ്കിൽ ഒരു പാരഗ്രാഫൊക്കെ തന്നിട്ട് അതിൽ നിന്നുള്ള ക്വസ്റ്റ്യന് വായിച്ച് അത് വളരെ സിമ്പിളായിട്ട് നല്ല ശ്രദ്ധയോടുകൂടെ വായിച്ച് കുറച്ച് അറബി ഭാഷ കയ്യിലുള്ള ഒരാൾക്ക് സിമ്പിളായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും, അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ച് ബൈത്താണ് സലാമുൻ ഹാലിബഷാത്തി സലാമുൻ ഖാസിൽ അൽ ബുർദി. ഇതിനെ കൂടുതലായിട്ട് റിസ്ക് എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യണില്ല അത് ഓരോ ബൈത്തിൻ്റെ അർത്ഥം. കാരണം ഓരോ പ്രാവശ്യത്തെ എക്സാമിനും ബൈത്തുകൾ പാരഗ്രാഫുകൾ മാറും. ഇവർ ചെക്ക് ചെയ്യുന്നത് ഇത് വിവരമല്ല, നമ്മൾ ഒരു ഭാഗം പഠിച്ച് പോയിട്ട് പ്രിപ്പയർ ചെയ്ത് പോയിട്ട് അറ്റൻഡ് ചെയ്യേണ്ട സംഭവമല്ലേ ഈ റീഡിംഗ് കോമ്പ്രഹെൻഷനിൽ. ഓരോ തവണയും ഏത് പാരഗ്രാഫിൽ ഏത് കവിതയാണ് ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് നല്ല കോംപ്രഹെൻഷൻ കഴിവും, അതുപോലെ തന്നെ ഭാഷയിൽ അറബി ഭാഷയിൽ മനസ്സിലാക്കാനുള്ള കഴിവും, ഈ രണ്ട് സംഭവങ്ങളുണ്ട്. അപ്പോൾ വളരെ പ്രസിദ്ധമായ ഒരു അറബ് കവിയുടെ ഒരു ബൈത്താണ് സലാമുൻ ഹാലിബ ഷാത്തി സലാമുൻ ഖാസിൽ അൽ ബുർദി. ഒരാളെ അഭിനന്ദിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരാളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട ഒരു രാജ്യത്തിൻ്റെ നേതാവ് മറ്റു രാജ്യത്തേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു കവി എഴുതിയ ബൈത്താണ് അഹോക്കും ഫിൽ മുഖാസാത്തി വ അർക്കിൽ മൗഖിഫിൻ നക്ദി വമൻ സദ്ദ അനിൽ മിൽഹി വലം യഖ്ബൽ അല ഷഹദി എന്ന് പറഞ്ഞുകൊണ്ടുള്ള അതിന് ഇത് ഒരു വലിയൊരു ബൈത്താണ്. ഓക്കെ, അപ്പം നമ്മൾ ക്വസ്റ്റ്യനുകൾ നോക്കാം. കുത്തിബത്ത് ഹാദിഹി സുത്തൂറു തർഹീബൻ, ഈ ഒരു വരി എഴുതിയിട്ടുള്ളത് ഇത് നമ്മൾ ഒരുപാട് അറബ് കവിതകൾ പ്രധാനപ്പെട്ട അഹമ്മദ് ഷൗക്കി, ഹാഫിൽ ഇബ്രാഹിം പോലത്തെ അങ്ങനത്തെ പ്രധാനപ്പെട്ട എന്താ പറയുക ഒരുപാട് കവിതകൾ എഴുതുന്ന ഏറ്റവും മഷ്ഹൂറായ ആളുകളുടെ കവിതകളൊക്കെ പരിചരിച്ചിരിക്കണം എന്നുള്ളതിന് കൂടെ ഒരു സൂചന, അങ്ങനത്തെ ഒരു കാര്യങ്ങൾ കൂടെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ സൂചനയാണ് ഈ ക്വസ്റ്റ്യനൊക്കെ. അങ്ങനത്തെ വായനകളിലേക്ക് അങ്ങനത്തെ ഏരിയകളിലേക്ക് നമ്മുടെ വായന എത്തണം അപ്പോൾ ഈ ഒരു ബൈത്ത്, ഇങ്ങനെ ഒരു ബൈത്ത് എന്നിട്ട് ഇത് ആർക്ക് സ്വീകരണമായിട്ട്, ഇത് രചിച്ചത് ആരാണെന്നുള്ള ചിലപ്പോൾ ക്വസ്റ്റ്യൻ ഉണ്ടാവുക, ക്വസ്റ്റ്യനിലായിരിക്കാം. ഈ കവിത ആര് സ്വീകരിക്കാൻ വേണ്ടി, തർഹീബൻ ആരെ welcome ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വരികൾ എഴുതപ്പെട്ടതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ജവഹർലാൽ നെഹ്റു, മൗലാന അബുൽ കലാം ആസാദ്, മഹാത്മാഗാന്ധി, ഇന്ദിരാഗാന്ധി. അപ്പോൾ ഏതോ ഒരു ഇന്ത്യൻ്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ് ഒരു അറബ് രാജ്യത്തേക്ക് വന്നപ്പോൾ ഒരു കവി എഴുതിയതാണ്. അപ്പോൾ ഇത് ആരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ജവഹർലാൽ നെഹ്റു, അബുൽ കലാം ആസാദ്, ഗാന്ധിജി, അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. മഹാത്മാഗാന്ധി. ഓക്കെ, മഹാത്മാഗാന്ധിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ സ്വീകരിച്ചുകൊണ്ട് welcome ചെയ്തുകൊണ്ട് ഒരു അറബ് കവി എഴുതിയ ഒരു കവിതയാണ് ഈ ഒരു നമ്മൾ മുമ്പ് വായിച്ച ആ ഒരു സലാം എന്ന് തുടങ്ങുന്ന ആ ഒരു കവിത എന്ന് പറയുന്നത്. ഒമൻ സദ്ദ അനിൽ മിൽഹി വലം യഖ്ബൽ അല ഷഹദി. ഇതൊരു വലിയൊരു വഹാദ സത്രു യുഷീറു ഇലാ നിളാലിൻ മഷ്ഹൂരിൻ ഫിൽ ഹിന്ദ്. ഇന്ത്യയിൽ നടന്ന സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് നടന്ന ഒരു വലിയൊരു പ്രതിസന്ധി, വലിയൊരു പ്രക്ഷോഭത്തിന്റെ ഒരു മെയിൻ മോട്ടോ ആയിരുന്നു, ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമായിരുന്നു എന്ത്? വമൻ സദ്ദ അനിൽ മിൽഹി വലം യഖ്ബൽ അല ഷഹദി എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സമയത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ എന്താണ് അവരെ കൊണ്ടുവന്ന് ഉപ്പ് മാത്രം സ്വീകരിക്കാൻ ഒരുപാട് ചരിത്രങ്ങളുണ്ടല്ലോ. ആ ഉപ്പ് സത്യാഗ്രഹത്തിന് മുഴങ്ങി കേട്ട ഒരു സംഭവമാണ് എന്തെന്ന് വമൻ സദ്ദ അനിൽ മിൽഹി വലം യഖ്ബൽ അല ഷഹദി എന്ന് പറഞ്ഞ ആ ഒരു മുദ്രാവാക്യം. ഓക്കെ, അപ്പോൾ ഇത് ഏത് സത്യാഗ്രഹത്തിലാണ്, ഏത് പ്രക്ഷോഭത്തിലാണെന്ന് ചോദിക്കണം. അപ്പോൾ അന്നിലാലു മിൻ അജ്ലിൽ മിൽഹ, അന്നിലാലു മിൻ അജ്ലിൽ അഖ്മിഷ, ഹറക്കത്തുൽ ഇസ്തിഖ്ലാൽ ലൈസ മാ ദുക്കിറ. അപ്പോൾ ഓരോന്ന്, ഒന്ന് ഉപ്പിന് വേണ്ടി ഉപ്പ് സത്യാഗ്രഹം എന്ന് പറയും ഒന്നാമത്തത്. അന്നിലാലു മിൻ അജ്ലിൽ അഖ്മിഷ, അതല്ല വസ്ത്രങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, വസ്ത്രങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരം, പ്രക്ഷോഭം ആയിരുന്നു. അതല്ല സ്വാതന്ത്ര്യ സമരം, അതല്ല ലൈസമാ ദുക്കിറ പറയപ്പെട്ട ഏതുമല്ല എന്ന് ചോദിക്കണം. അപ്പോൾ കുറച്ച് ജനറൽ നോളജും കുറച്ച് അറബി വായന എല്ലാം ഈ ഒരു ഏരിയയിലുള്ള ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ നിർബന്ധമാണ്. പക്ഷേ നമുക്ക് ഇവിടെ നിന്ന് ഇഷാർത്തായിട്ട് കിട്ടും. ഒമൻ സദ്ദ അനിൽ മിൽഹി എന്ന് പറയുമ്പോൾ തന്നെ ഉപ്പുമായി ബന്ധപ്പെട്ട ഒരു വലിയ പ്രക്ഷോഭം നടന്നു, അതിൽ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമായിരുന്നു ഈ ഒരു വരി എന്ന് പറയുന്നത്. അപ്പോൾ ആൻസർ ആയിട്ട് അന്നിലാ മിൻ അജ്ലിൽ മിൽഹ എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹം, ആ ഒരു സത്യാഗ്രഹത്തിൻ്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമായിരുന്നു ഈ ഒരു വരി. ഓക്കെ, അടുത്തായിട്ട് ഹിബത്തുൽ മൗല യുറാദു ബിഹാദിൽ കലിമ. ഈ വരിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ വരികളിൽ ഹിബത്തുൽ മൗല എന്ന് സൂചിപ്പിച്ചു. ഇത് നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ഒരു കവിത തരും, എന്നിട്ട് അതിനെ തുടർന്ന് അഞ്ചോ ആറോ 4-5 ക്വസ്റ്റ്യനുകളൊക്കെ വരാം. അപ്പോൾ ആ ഓരോ ക്വസ്റ്റ്യനും ആ ഒരു കവിത വീണ്ടും വീണ്ടും ആവർത്തിച്ച് വായിക്കാൻ സമയമുണ്ടെങ്കിൽ ആവർത്തിച്ച് വായിക്കാൻ ശ്രമിക്കുക. എന്നാലേ ക്വസ്റ്റ്യൻ ഒരു വട്ടം വായിച്ച് പിന്നെ 5 ക്വസ്റ്റ്യന് തുടർച്ചയായിട്ട് വരില്ലേക്കാരം. അപ്പോൾ 5 ക്വസ്റ്റ്യൻ നമ്മൾ വായിക്കുമ്പോൾ തന്നെ ആ കവിത ഒരു ആവർത്തി കൂടെ വായിക്കണം. അപ്പോൾ ഇവിടെ ഹിബത്തുൽ മൗല യുറാദു ബിഹാദിഹിൽ കലിമ, ഈ ഒരു കവിതയിൽ കവി ഹിബത്തുൽ മൗല എന്നുള്ള വാക്ക് ഉപയോഗിച്ചു. അപ്പോൾ അതുകൊണ്ട് എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കണേ. അത് ഇനിയിപ്പോൾ കവിത അല്ലെങ്കിലും ഹിബത്തുൽ മൗല എന്നാൽ ഉടമസ്ഥൻ എന്നുള്ള സമ്മാനം അല്ലേ, ആ ഒരർത്ഥത്തിനാണ് ഹിബത്തുൽ മൗല. ഇനിയിപ്പോൾ ഈ കവിതയിൽ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ ഇവിടെ കണ്ടാൽ ഹിബത്തുൽ മൗല എന്നുള്ള ആ ഒരർത്ഥത്തിനാണ്. ഇപ്പോൾ ഒരു ഓപ്ഷൻ നോക്കാം നമുക്ക്. ജാഇസത്തു മിന ദൗല, ഹിബത്തുൽ മൗല എന്നുള്ള ഉദ്ദേശം രാജ്യത്തിൽ നിന്നുള്ളൊരു, രാജ്യത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ അടുക്കൽ നിന്നുള്ള ഒരു സമ്മാനമാണ്, ഒരു അവാർഡാണ്. അതല്ല ജായിസത്തും മിനന്നസ്, ജനങ്ങൾ നടക്കുന്നുള്ളൊരു അർഹത, ഒരു അംഗീകാരമാണ്. അതല്ല ജായിസത്തും മിനല്ല, അള്ളാഹുവിൽ നിന്നുള്ള ഒരു അംഗീകാരമാണ്, ഒരു അവാർഡാണ്, ഒരു സമ്മാനമാണ്. ജമീഉ മാ ദുക്കിറ, ഈ പറയപ്പെട്ട എല്ലാമാണ്. അങ്ങനെ 4 ഓപ്ഷൻ ഉണ്ട്.
നമ്മൾ സാധാരണ അല്ല ഹിബത്തുൽ മൗല എന്ന് പറഞ്ഞാൽ ഉടമസ്ഥൻ, യഥാർത്ഥ ഉടമസ്ഥനാകുന്ന അള്ളാഹുവിൽ നിന്നുള്ള സമ്മാനമാണ് അല്ലെങ്കിൽ ഔദാര്യമാണ്, സമ്മാനമാണ് എന്നൊക്കെ ഒരു അർത്ഥത്തിൽ നമ്മൾ ഹിബത്തുൽ മൗല എന്ന് ഉപയോഗിക്കുന്നുണ്ട്. ഈ കവിത യഥാർത്ഥ രൂപത്തിൽ വായിച്ചാൽ വളരെ സിമ്പിളായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതിൽ ഉത്തരം എന്ന് പറയുന്നത് ജാഇസത്തും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള സമ്മാനമാണ് ഇദ്ദേഹം എന്ന് കവി അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഹിബത്തുൽ മൗല എന്ന് പറഞ്ഞാൽ ജാഇസത്തും മിനല്ലാഹ്. ഓക്കെ, അടുത്തായിട്ട് സാഹിബ് ഹാദിൽ അബിയാത്ത്, ഈ ബൈത്ത് ആരാണ് എഴുതിയത്, ഈ ബൈത്തിന്റെ സാഹിബ് ആരാണ്, മുഅല്ലിഫ് ആരാണ് ചോദിക്കുന്നത്. അൻവർ ഷാ കശ്മീരി, അഹമ്മദ് ഷൗഖി, ഹാഫിൽ ഇബ്രാഹിം, ആയിഷ അത്തൈമൂരിയ. അൻവർ ഷാ കശ്മീരി നമുക്കറിയാം ഇന്ത്യൻ സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട ഒരു കവിയാണ്, ഇന്ത്യൻ ഭൂഖണ്ഡത്തിൽ ജനിച്ച ഒരാളാണ്. എന്നാൽ അഹമ്മദ് ഷൗക്കി, ഹാഫിൽ ഇബ്രാഹിം, ആയിഷ തൈമൂരിയ ഇവരൊക്കെ അറബ് കവികളാണ്. അപ്പോൾ പ്രത്യേകിച്ച് മിസ്റിലുള്ള കവികളും കവിത്രികളൊക്കെയാണ് ഇവർ മൂന്നുപേരും. അപ്പോൾ ഗാന്ധിയെ സ്വീകരിച്ചുകൊണ്ട് ഈ ഒരു കവിത എഴുതിയ ആളാരാണെന്ന് ചോദിക്കണത്. ഓക്കെ, നമുക്ക് അഹമ്മദ് ഷൗക്കി. അഹമ്മദ് ഷൗക്കിക്ക് ഗാന്ധിയെ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ welcome ചെയ്തുകൊണ്ട് പ്രസിദ്ധമായ ഒരു ഖസീദുണ്ട്. ആ ഖസീദയാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എല്ലാവരും, അപ്പോൾ നമ്മൾ എല്ലാ അഹമ്മദ് ഷൗക്കിയുടെ എല്ലാ ഖസീദയും വായിച്ചു പോകാനുള്ള പോസിബിൾ അല്ല. എന്നാലും നമ്മുടെ രാജ്യവുമായിട്ട് ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഒരു ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലക്ക് ഗാന്ധിജിയെ welcome ചെയ്തുകൊണ്ട് എഴുതിയ കവിത സ്വാഭാവികമായിട്ട് നമ്മൾ വായിക്കണം എന്നാണ് ഇപ്പോൾ കേട്ടറ്റിൻ്റെ ഇതിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്ന ആളുകളുടെയൊക്കെ ആഗ്രഹം, അല്ലെങ്കിൽ അവരുടെയൊക്കെ ലക്ഷ്യം. അപ്പോൾ ആ ഒരു സംഭവത്തിലാണ്, അങ്ങനെ ഒരു ലക്ഷ്യത്തിലാണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ അഹമ്മദ് ഷൗക്കിയുടെ വളരെ പ്രസിദ്ധമായ ഒരു കവിതയാണ് നമ്മളിവിടെ തന്നിട്ടുള്ളത്. അടുത്തായിട്ട് അപ്പോൾ ഒരു കവിത, അതിനെ തുടർന്ന് കുറച്ച് ക്വസ്റ്റ്യനുകൾ നമ്മൾ ആൻസർ ചെയ്തു. അടുത്തായിട്ട് ഒരു ഫിഖറയാണ്. ഓക്കെ, ഒരു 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 പാരഗ്രാഫ് വന്നിട്ട് അതിൽ നിന്ന് ഇത് റീഡിംഗ് കോമ്പ്രഹെൻഷൻ തന്നെയാണ്. ആ പാരഗ്രാഫിൽ നിന്ന് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ വരുന്നത്. അപ്പോൾ നമുക്ക് പാരഗ്രാഫ് തന്നെ വായിച്ചു നോക്കാം. തവല്ല ഉമർ ബിൻ അബ്ദുൽ അസീസ് ഖിലാഫത്ത് ബഅദ വഫാത്തി സുലൈമാൻ ബിൻ അബ്ദുൽ മലിക് സനത ഹിജ്റ 99. ഹിജ്റ 99-ലാണ് ഉമവിയ ഖിലാഫത്തിന് സുലൈമാൻ ബിൻ അബ്ദുൽ മലിക്കിന് ശേഷം ഉമവിയ ഖലീഫയായിട്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്നവർ ഖിലാഫത്തിൽ വരുന്നത്, അധികാരത്തിൽ വരുന്നത്. യുറഫ് ബി ഉമർ സാനി ബി മക്കാനത്തിഹി വ അദ്ലിഹി ഫിൽ ഹുക്കും. അദ്ദേഹം Umar bin Abdul Aziz, Umar Thani, രണ്ടാം ഉമർ എന്ന പേരിൽ അവർ അറിയപ്പെടുന്നു. عندما تولى عمر بن عبد العزيز الخلافة وصلت إليه وفود العرب اختار غلام منهم ليبدأ الكلام وهو أصغر القوم سنا. അതായത് ഉമർ ബിൻ അബ്ദുൽ അസീസ് ഖലീഫ ആയിരിക്കെ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ടൊരു യാത്രാ സംഘം, ഒരു വിദൂര ദിക്കിൽ നിന്നൊരു സംഘം ആളുകൾ വരികയാണ്. ആ സംഘത്തിൽ നിന്ന് അവരെ പ്രതിനിധിയായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് അവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞൊരു ചെറിയ ഒരു കുട്ടി എണീറ്റ് നിൽക്കുകയാണ് അവരെ പ്രതിനിധിയായിട്ട് അവരെ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. ആ അവസരത്തിൽ ഫലമബ്തദ അൽ കലാമു ബിൽ ഗുലാമു ബിൽ കലാമി ഖാല ഉമർ മഹലൻ യാ ഗുലാം ലിയതകല്ലം മൻ ഹുവ അസന്നു മിൻക. അപ്പോൾ ഉമർ ബിൻ അബ്ദുൽ അസീസ് ഖലീഫാണല്ലോ, അവർ പറഞ്ഞു, നിങ്ങളെ ഈ ചെറിയ കുട്ടിനോട് പറയണേ, കുട്ടി സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ പറയണേ, നിങ്ങൾ വെയിറ്റ് ചെയ്യ്, കാരണം നിങ്ങളെക്കാളും പ്രായമുള്ള മുതിർന്ന ആളുകളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ സംസാരിക്കരുത്, വലിയ ആളുകൾ സംസാരിക്കട്ടെ, കുട്ടി അവിടെ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു.
അപ്പോൾ ഫഖാല ഗുലാം മഹ്ലൻ യാ അമീർ അൽ മുഅ്മിനീൻ ഇന്നൽ മർഅ ബി അസ്ഗറൈഹി ഖൽബുഹു വലിസാനുഹു. അപ്പോൾ വളരെ പ്രസിദ്ധമായ ഒരു പഴമൊഴി പറയാണ് ഇന്നൽ മർഅ ബി അസ്ഗറൈഹി. ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അയാളെ വയസ്സിലല്ല കാര്യം. കാരണം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന് ഖൽബുഹു വലിസാനു, അദ്ദേഹത്തിൻ്റെ ഹൃദയം എങ്ങനെയുണ്ട്, അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള എത്ര കഴിവുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് മനുഷ്യൻ നമ്മൾ വിലയിരുത്തുന്നത്. എനിക്ക് പ്രായം കുറവാണ്, എന്നേക്കാൾ പ്രായമുള്ളവർ ഇവിടെ ഉണ്ട് എന്നല്ല ഇവിടെ പരിഗണിക്കേണ്ടത്. യഥാർത്ഥ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളിൽ നിന്ന് പരിഗണിക്കേണ്ടത്, അയാളുടെ വയസ്സിനേക്കാളും പരിഗണിക്കേണ്ടത് ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന് അദ്ദേഹത്തിൻ്റെ ഹൃദയം, മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ സംസാര ശക്തി. ലൗകാനൽ അംറു ബിസ്സിന്നി ലക്കാന ഔലാ ബിൽ ഖിലാഫത്തി മിൻഹു വസന്നു മിൻക. എന്നിട്ട് ആ കുട്ടി ഉമർ ബിൻ അബ്ദുൽ അസീസിനോട് പറയാണ്, അങ്ങനെയാണ് ഏറ്റവും വയസ്സുള്ള ആളുകൾക്കാണ് എല്ലാ അവസരത്തിലും സ്ഥാനം എന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാളും വയസ്സുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്, അവരാകണ്ടേ ഖലീഫ എന്ന് പറയാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഒരു മനുഷ്യന് കഴിവ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രായത്തിലോ ഒന്നുമല്ല, അദ്ദേഹത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട അവയവങ്ങൾ, ഹൃദയം അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ നാവ്, ഈ രണ്ട് അവസ്ഥകൾക്ക്, ഈ രണ്ട് അവയവങ്ങൾക്കനുസരിച്ചായിരിക്കും ഒരു മനുഷ്യൻ്റെ വാല്യൂ കണക്കാക്കുന്നതെന്ന് ആ കുട്ടി ഉമർ ബിൻ അബ്ദുൽ അസീസിനോട് പറയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് പാരഗ്രാഫായിട്ട് തന്നിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അതായിട്ട് കലിമത്തു അസന്നു, ഈ അസന്ന് എന്നുള്ള കലിമത്തുണ്ടല്ലോ, അത് ഏത് ഇനത്തിൽപ്പെട്ടതാണ്? അപ്പോൾ ഇവിടെ റീഡിങ് കോംപ്രഹെൻഷൻ്റെ കൂടെ തന്നെ ഇവർ നെഹവിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അപ്പോൾ അസന്നു എന്നുള്ള കലിമത്ത് എന്താണ്? ലൊമീറാണോ? ലൊമാഇർ എന്നാണ് ലൊമീറിന് ജംഅ. അസ്മാ ഉൽ ഖംസ നമുക്കറിയാം, അബ്, അഹ്, ഹമ്, ഹനി, ഇങ്ങനത്തെ ഇസ്മുകൾക്കാണ് അസ്മാ ഉൽ ഖംസ എന്ന് പറയാം. അതാണോ ഇസ്മു തഫ്ലീല്, ഇസ്മുൽ മൗസൂല്? മൗസൂലന ഇസ്മു തഫ്ലീൽ പറഞ്ഞാൽ ഏറ്റവും അഫ്ലല് അല്ലെങ്കിൽ അഹ്സന്, അജ്മൽ എന്നൊക്കെ പറയും, ഏറ്റവും ഭംഗിയുള്ളത്, ഏറ്റവും വൃത്തിയുള്ളത്, അങ്ങനത്തെ സംഭവത്തിന് ഇസ്മു തഫ്ലീൽ എന്ന് പറയും. ഏറ്റവും കൂടുതലുള്ള അർത്ഥം കിട്ടാൻ ഉപയോഗിക്കുന്ന ലഫ്ലാണ് ഈ ഇസ്മു തഫ്ലീൽ. അതിന് ഇസ്മുൽ മൗസൂല, മന്ന്, മ, അങ്ങനത്തെ അല്ലതി, അല്ലത്തി, ഇങ്ങനത്തെ സംഭവങ്ങളാണ് മൗസൂല. അപ്പോൾ ഈ വിഭാഗത്തിൽപ്പെട്ട ഏത് വിഭാഗത്തിൽപ്പെട്ടതാണ് അസൻ എന്നുള്ള ലഫ്ലാണ്? അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, അഫ്അൽ വസനക്ക് വരുന്ന എല്ലാ ഇസ്മകളും ഇസ്മു തഫ്ലീലായിരിക്കും, അഫ്അൽ വസനക്ക് വരുന്ന ഇസ്മകളൊക്കെ. അപ്പോൾ അസന്നു എന്നുള്ളത് അസ്നനു എന്നായിരുന്നു, അഫ്അൽ വസനക്കുള്ള അസ്നനു എന്നായിരുന്നു. പിന്നെ രണ്ട് നൂന് ഒരുമിച്ച് വന്നപ്പോൾ ഇദ്ഗാം ചെയ്ത് അസന്നു എന്നാക്കിയതാണ്. അപ്പോൾ അസന്നു എന്നുള്ളത് മിൻ നൗഇ ഇസ്മി തഫ്ലീൽ. ഓക്കെ, ഇസ്മു തഫ്ലീലിന്റെ വിഭാഗത്തിൽപ്പെട്ടതാണ് അസന്നു എന്നുള്ളത്, ഏറ്റവും പ്രായമുള്ളത്. സിന്ന് തന്നെ പ്രായം എന്നാണ്, അസന്നു തന്നെ ഏറ്റവും പ്രായമുള്ളതെന്ന്. ഓക്കെ, അടുത്തായിട്ട് ഇസ്മു തഫ്ലീലിന് ചെറിയൊരു ഡീറ്റെയിൽസ് കേട്ടോ. സിയഗത്തുൻ യുഷ്തഖു മിനൽ ഫിഅലി ലിദ്ദലാലത്തി അല ഇഷ്തിറാക്കി ഷൈഅൈനി ഫി സിഫത്തിൻ വസിയാദത്തി അഹദിഹിമ അലൽ ആഖിരി ഫിഹ. ഈ ഇസ്മു തഫ്ലീൽ എന്താ വെച്ചാൽ ഫെയിലിൽ നിന്നാണ് എടുക്കുക, അതിനെ രണ്ട് കാര്യങ്ങളിൽ. ഇപ്പോൾ അസന്നാണ് ഏറ്റവും വയസ്സുള്ളതെന്ന് പറയുമ്പോൾ ഏറ്റവും വയസ്സില്ലാത്ത ഒരാളുണ്ടാവും, ഏറ്റവും വയസ്സുള്ള ഒരാളുണ്ടാവും. അപ്പോൾ മറ്റാളെക്കാൾ ഇയാളാണ് ഉഷാർ, ഏറ്റവും കൂടിയത് ഇയാളാണ് എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്മു തഫ്ലീൽ എടുക്കുക. അപ്പോൾ അജ്മൽ എന്നാണ് ഏറ്റവും ഭംഗിയുള്ളത് പറയുമ്പോൾ ഭംഗിയില്ലാത്ത ഒരാളുണ്ടാവും, ഭംഗിയുള്ള ഒരാളുണ്ടാവും. അപ്പോൾ ഇവരിൽ നിന്ന് ഏറ്റവും ഭംഗിയുള്ള ആൾ ഇയാളാണ്, അങ്ങനത്തെ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഇസ്മു തഫ്ലീൽ എടുക്കുക.
ഉദാഹരണം ഖാലിദ് അഷ്ജഉ മിൻ സെയ്ദ്, സെയ്ദിനേക്കാളും ധീരനാണ്, ഏറ്റവും ധീരനാണ് ഖാലിദ് എന്ന് പറയാം ഉദാഹരണം. അപ്പം അതിനകത്ത് അന്നഹുമാ ഇഷ്തറക ഫി ഷജാഅത്തി വലാകിന്ന ഷജാഅത്ത് ഖാലിദ് ഫാഖത്ത് ഷജാഅത്ത് സെയ്ദ്. രണ്ടുപേർക്കും ധീരതയുണ്ട്, പക്ഷേ സെയ്ദിന്റെ ധീരതയേക്കാളും കൂടുതൽ ഖാലിദിനാണ് എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ് അഷ്ജ എന്ന് ഉപയോഗിച്ചത്. യഷ്തഖു ഇസ്മു തഫ്ലിൽ അലാ വസ്നി അഫ്അൽ ലിൽ മുദക്കരി വ ഫഉല ലിൽ മുഅന്നസ്. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് ഇസ്മു തഫ്ലിന്റെ വസ്ന് രണ്ട് വസ്നുണ്ട്, അഫ്അൽ ഉണ്ട്, ഫുഉല ഉണ്ട്. ഓക്കെ, ഈ അഫ്അൽ എന്നുള്ളത് മുദക്കറിന് പറയുമ്പോൾ അഫ്അൽ എന്ന് പറയും, അതല്ല മുഅന്നസിനാകുമ്പോൾ ഫുഉല എന്ന് പറയും. ഇപ്പോൾ അഷ്ജ എന്നുള്ളിടത്ത് ഇവിടെ സ്ത്രീ ആയിരുന്നെങ്കിൽ ഷുജ എന്ന് പറയും. ഓക്കെ, അപ്പോൾ അഫ്അൽ എന്നുള്ളത് മുദക്കറിന് ഉപയോഗിക്കുന്ന വസ്നാണ്, ഫുഉല എന്നുള്ളത് മുഅന്നസിന് ഉപയോഗിക്കുന്ന വസ്നാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇസ്മു തഫ്ലിനെ കുറിച്ചൊന്ന് ഓർത്ത് വെക്കുക. അടുത്തായിട്ട് ലി എത്തക്കല്ലം. ഈ ലി എത്തക്കല്ലം എന്നുള്ളത് ഏത് സീഗയാണ്? അംറ ഗായിബ്, അംറ ഹാലിർ, നഹി, മുലാരി, മജ്സൂം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ അംറ ഗായിബ്, അംറ ഗായിബാന, അംറ ഹാലിറാണ് നമ്മൾ മുന്നിലുള്ള ഒരാളോട് സംസാരിക്കുമ്പോൾ നീ സംസാരിക്ക്, ഓക്കെ, നീ ഇരിക്ക്, നീ എണീക്ക്, അങ്ങനെ നേരെ മുന്നിലുള്ള ഒരാളോട് നമ്മൾ അംറ ഹാലിർ എന്ന് പറയാം. ഇനി ഇല്ലാത്ത, നേരെ മുന്നിലില്ലാത്ത ആളാണെന്ന് വെച്ചാൽ നമ്മൾ അംറ ഗായിബ് പറയും. അവൻ സംസാരിക്കട്ടെ, എന്താ പറയുക, അവർ സംസാരിക്കട്ടെ, അവരെണീക്കട്ടെ, അങ്ങനെ നമ്മൾ മുമ്പിലുള്ള ഒരാളുടെ അഭിസംബോധന ചെയ്യാതെ മറ്റൊരാളുകളിലേക്ക് ഷറത്താക്കുമ്പോൾ അംറ ഗായിബ് എന്ന് പറയും. പിന്നെ നഹി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വിരോധിക്കലാണ്. അപ്പോൾ ലി എത്തക്കല്ലം എന്ന് പറഞ്ഞാൽ എന്താണ്? സംസാരിക്കട്ടെ എന്നാണ്. അപ്പോൾ ഒരു കൽപ്പനയാണ്, പക്ഷെ അത് നേരെ മുന്നിലുള്ള ആളോടല്ല സംസാരിക്കുന്നത്, കൽപ്പിക്കുന്നത്, മറിച്ച് മറ്റൊരാളുകൾ സംസാരിക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ലി എത്തക്കല്ലം എന്നുള്ളത് അംറ ഗായിബ്. പിന്നെ മുലാരി മജ്സൂമാകണമെങ്കിൽ എന്താണ്? ലമ്മ്, അതുപോലെ തന്നെ ലമ്മ, അങ്ങനത്തെ ജസ്മിൻ്റെ ആമിലുകൾ വരുമ്പോഴാണ് മുലാരി മജ്സൂമാകുക. അപ്പോൾ ഇവിടെ അംറ ഗായിബ്, ഓക്കെ, നേരെ മുന്നിലുള്ള ആളോടല്ല, പക്ഷെ മറ്റുള്ള ആളുകൾ സംസാരിക്കട്ടെ എന്നുള്ള അർത്ഥത്തിന് ലി എത്തക്കല്ലം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അംറ ഗായിബിൻ്റെ സീഗയാണ്. ഓക്കെ, അടുത്തായിട്ട് മുത്തറാദിഫ് ലി കലിമത്തി ഇബ്തദ. ഇവിടെ തന്നെ ലി ഇബ്തദയിൽ കലാം, കലാമ തുടങ്ങട്ടെ, ഇബ്തദ തുടങ്ങിയെന്ന്, ആരംഭിച്ചു എന്ന്. അപ്പോൾ ഇതിന് മുത്തറാദിഫുകൾ ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ അതേ അർത്ഥമുള്ള സിനോണിംസ് ചോദിക്കുന്നുണ്ട്. ഷറഅ, ഔഷക, ഖാല, അഖ്ബറ. നമുക്ക് നോക്കാം. ഷറഅ എന്നാൽ എന്താണ്? പ്രവേശിച്ചു, ആരംഭിച്ചു എന്നുള്ള അർത്ഥം. ഏകദേശം ഇബ്തദന്റെ അതേ മാനാണ്. ഔഷക്ക എന്ന് പറഞ്ഞാൽ എന്താ പറയുക? ഔഷക്ക എന്നാൽ ചെയ്യാനായി എന്നുള്ള അർത്ഥത്തിനാണ്, തുടങ്ങി എന്നുള്ള അർത്ഥത്തിനല്ല, ചെയ്യാനായി. ഔഷക്ക റജുലു അൻ യഖ്തുല, അദ്ദേഹം വധിക്കാനെടുത്തു, വധിക്കാനായി എന്നൊക്കെ, അല്ലെങ്കിൽ അൻ യഖ്റുജ, അദ്ദേഹം പുറപ്പെടാനായി എന്നൊക്കെ പറയല്ലോ. അപ്പോൾ അതിനാണ് ഔഷക്ക ഉപയോഗിക്കുക. ഖാല എന്ന് പറഞ്ഞാൽ പറഞ്ഞു, അഖ്ബറ എന്നാൽ പറഞ്ഞു, അറിയിച്ചു എന്നൊക്കെ അർത്ഥം. അപ്പോൾ ഇവിടെ ഇബ്തദ തുടങ്ങി എന്നുള്ള അതേ അർത്ഥമാണ് ഷറഅ. ഓക്കെ, ഷറഅ എന്നാലും തുടങ്ങി എന്നാണ്. ഇപ്പൊ ഷുറൂഇന്റെ ഫെയിലുകൾ എന്ന് തന്നെ പറയും. ഷുറൂഇന്റെ ഫെയിലുകൾ തുടങ്ങി എന്ന് തന്നെ അറിയിക്കാൻ വരുന്ന അഹദ പോലെ, ഇബ്തദ പോലെ ഒരുപാട് ഫെയിലുകളുണ്ട് ഷുറൂഇന്റെ. അപ്പോൾ ഇബ്തദന്റെ അതേ മാന വരുന്ന ഒരു ലഫ്ലാണ്, ഫെയിലാണ് ഷറഅ എന്ന് പറയുന്നത്. അപ്പോൾ അഫ്ആൽ ഷുറൂ നോക്കിയാൽ മതി. അഫ്ആൽ ഷുറൂ പറഞ്ഞിട്ട് ഒരുപാട് ഫെയിലുകളുണ്ട്. ഷറഅ, അഹദ, ഇബ്തദ പോലത്തെ തുടങ്ങിയെന്ന് തന്നെ അറിയിക്കുന്ന ഒരുപാട് ഫെയിലുകളുണ്ട്. അതിൽ പെട്ടെന്നാണ് ഷറഅ, ഇബ്തദ ഒക്കെ. അടുത്തൊരു Umar bin Abdul Aziz bin ഖുലഫായി, അദ്ദേഹം ഏത് ഖലീഫമാരിൽ പെട്ടത്? ഖുലഫാ ഉർ റാഷിദീനാണോ, ഖുലഫാ ഉൽ ഉമവിയീനാണോ, അബ്ബാസീനാണോ, ഫാത്തിമീനാണോ? നമുക്കറിയാം ഖുലഫാ ഉർ റാഷിദീനാണ് 4 ഖലീഫമാരാണ്.
പിന്നെ അതിനുശേഷം വന്നാണ് ഉമവീന, അതിനുശേഷം വന്നാണ് അബ്ബാസീന, പിന്നെ അതിനൊക്കെ എത്രയോ ശേഷം വന്ന ഒരു വിഭാഗമാണ് ഫാത്തിമീന എന്ന് പറയുന്നത്. ഉമർ ബിൻ അബ്ദുൽ അസീസ് ഹിജ്റ 99-ലാണ് ഖലീഫയായിട്ട് എന്താ പറയുക സ്ഥാനാരോപിതനായത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഹിജ്റ 99 എന്ന് പറഞ്ഞാൽ ഹിജ്റ 40 മുതൽ ഹിജ്റ 132 വരെയുള്ള കാലം എന്നത് ഖിലാഫത്തുൽ ഉമവിയ്യ, ഉമവിയ്യ ഖിലാഫത്തിൻ്റെ ഒരു കാലമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉമവിയ്യ ഖുലഫാകൾപ്പെട്ട ഒരാളാണ്. ഓക്കെ, അൽ ഖുലഫാ ഉൽ ഉമവിയ്യീന. ഇനി ഇതിൽ പറഞ്ഞ എന്താ പറയുക ഖുലഫാ ഉൽ ഉമവിയ്യീന നമുക്ക് നോക്കാം. പ്രധാനപ്പെട്ട മുആവിയത്ത് നബി സുഫിയാൻ, യസീദ്, ഇപ്പോൾ ഓർഡറിൽ തന്നെയാണ് കേട്ടോ. ആദ്യത്തെ ഖലീഫ മുആവിയത്ത് നബി സുഫിയാനാണ്. പിന്നെ Yazid bin Muawiya, Muawiyah bin Yazid, Marwan bin Hakam, അതുപോലെ തന്നെ Abdul Malik bin Marwan, Walid bin Abdul Malik, Sulaiman bin Abdul Malik, Umar bin Abdul Aziz. Okay, നമ്മൾ പറഞ്ഞു സുലൈമാൻ അബ്ദുൽ മലിക്കിന് ശേഷം വന്ന ഖലീഫാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ്. പിന്നെ Yazid bin Abdul Malik, Hisham bin Abdul Malik, Walid bin Yazid, Yazid bin Walid, Ibrahim bin Walid, Marwan bin Muhammad. അവസാനത്തെ ഖലീഫ, ഉമവിയ ഖിലാഫത്തിൻ്റെ അവസാനത്തെ ഖലീഫയാണ് മർവാൻ ബിൻ മുഹമ്മദ്. ഓക്കെ, അപ്പം അത്രയും ഖലീഫമാർ ഹിജ്റ 40 മുതൽ 132 വരെയുള്ള ആ ഒരു നീണ്ട ഏകദേശം 90-92 വർഷത്തോളം ഭരിച്ചത് ഉമവിയ ഖിലാഫത്തായിരുന്നു. അവർക്ക് ശേഷം വന്ന ഖിലാഫത്താണ് എന്താ പറയുക ഖുലഫാ ഉൽ അബ്ബാസീൻ എന്ന് പറയുന്നത്. അൽ ബാസുൽ ഇസ്ലാമി മജല്ലത്തുൻ തുസ്തറുമിൻ. അപ്പോൾ ആ ഒരു റീഡിംഗ് കോമ്പിനേഷൻ എന്നുള്ള പാർട്ട് കഴിഞ്ഞിട്ടോ. ഇനി ഒരു ചോദ്യം എന്നുള്ള ബാസുൽ ഇസ്ലാമി എന്നുള്ള വളരെ പ്രസിദ്ധമായ ഒരു മജല്ല, ഒരു മാഗസിനാണ്. അത് എവിടെ നിന്നാണ് പബ്ലിഷ് ചെയ്യപ്പെടുന്നതെന്നാണ്? മിസ്ർ, നദ്വത്തുൽ ഉലമ, ജാമിഉൽ അസ്ഹർ, അതുപോലെ തന്നെ തിരുവനന്തപുരം. എവിടെ നിന്നാണ് ഈ അൽ ബാസുൽ ഇസ്ലാമി എന്നുള്ള പ്രസിദ്ധമായ മജല്ല? അപ്പോൾ നമ്മൾ ഇന്ത്യൻ ലിറ്ററേച്ചറിലെ പ്രധാനപ്പെട്ട മജല്ലകൾ ബാസുൽ ഇസ്ലാമി പോലെ, ളിയാ പോലെ ഒരുപാട് ഒരുപാട് മജല്ലകളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ എവിടെ നിന്ന്, അത് ആരാണത് സ്റ്റാർട്ട് ചെയ്തത്, എവിടെ നിന്നാണ് അത് പബ്ലിഷ് ചെയ്യുന്നത്, കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചോദിച്ചതാണ് ബാസുൽ ഇസ്ലാമി എന്നുള്ളത് എവിടെ നിന്നാണ് പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ലക്നൗ, നദ്വത്തുൽ ഉലമ. ലക്നൗവിലുള്ള വളരെ പ്രസിദ്ധമായ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ് നദ്വത്തുൽ ഉലമ എന്നുള്ളത്. അറബ് ഭാഷയ്ക്ക് ഒരുപാട് സംഭാവനകൾ നൽകിയ, ഒരുപാട് പണ്ഡിതന്മാർക്കൊക്കെ ജന്മം നൽകിയ സ്ഥാപനമാണ്. അപ്പോൾ അവിടെ നിന്നുള്ള പ്രസിദ്ധീകരിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു മജല്ലയാണ് അൽ ബാസുൽ ഇസ്ലാമി എന്നുള്ളത്. ഓക്കെ, അടുത്തായിട്ട് ഇന്ത്യയിൽ പ്രധാനപ്പെട്ട കുറച്ച് മാഗസിനുകൾ നഫ്ഉൽ അലീം എന്നുള്ളത് ഇന്ത്യയിലെ ആദ്യത്തെ മജല്ല കൂടിയാണ് കേട്ടോ. അറബ് ഭാഷയിലെ ആദ്യത്തെ മജല്ല, ജരീദ എന്നൊക്കെ അറിയപ്പെടുന്നത് നഫ്ഉൽ അലീമാണ്. ലാഹോർ എന്ന്, അതായത് ഇന്ത്യ, അവിഭക്ത ഇന്ത്യ, ഇന്ത്യ വിഭജിക്കുന്നതിന് മുമ്പുള്ള ലാഹോറൊക്കെ ഇന്ത്യയിൽപ്പെട്ടതായിരുന്നല്ലോ. അപ്പോൾ അവിടെ നിന്ന് പബ്ലിഷ് ചെയ്യുന്നതാണ് നഫ്ഉൽ അലീം. പിന്നെ അൽ ജാമിയ എന്ന് പറയും കൊൽക്കത്തയിൽ നിന്നാണ്. അല്ലിയ ലക്നൗ, അൽ ബാസുൽ ഇസ്ലാമി, അർ റായിദ്, ഈ മാഗസിനുകളൊക്കെ ലക്നൗവിൽ നിന്നാണ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിൽ പ്രധാനപ്പെട്ട ഇതല്ലാത്ത ഒരുപാട് മാഗസിനുകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മാഗസിനുകളാണ് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ മുഹമ്മദ് റാബി അൽ ഹസനി അൻ നദ്വി ആലിമുൻ കബീർ വ സ്വഹാഫിയുൻ മഷ്ഹൂറുൻ മിനൽ ഹിന്ദ്. അദ്ദേഹം ഏത് വർഷമാണ് വഫാത്ത്? ഇൻതഖല ഇലാ റബ്ബിഹി സനത.
മുഹമ്മദ് റാബിൽ ഹസൻ എന്നത് ആധുനിക കാലത്ത് വളരെ കുറഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ്, ഏത് 2000-ങ്ങൾക്കൊക്കെ ശേഷം വളരെ പ്രസിദ്ധനായ ഒരു ഇന്ത്യയിലെ ഇസ്ലാമിക പണ്ഡിതനാണ്. ഒരു അറബ് ഭാഷക്കൊക്കെ ഒരുപാട് സംഭാവനകൾ, ഒരുപാട് മജല്ലകൾ, ഒരുപാട് കിതാബാത്തുകൾ, മക്കാലാത്തുകളൊക്കെ എഴുതിയ വ്യക്തിയാണ് റാബിൽ ഹസൻ നദ്വി എന്ന് പറയുന്നത്. അലിമിയാൻ എന്നറിയപ്പെടുന്ന അബുൽ ഹസൻ നദ്വിയുടെ വളരെ കുടുംബ അടുത്ത റിലേറ്റീവ് കൂടിയാണ് റാബിൽ ഹസൻ എന്ന് പറയുന്നത്. അദ്ദേഹം ഏത് വർഷമാണ് വഫാത്താകുന്നത്, ഏത് വർഷമാണ് മരണപ്പെടുന്നത് ചോദിക്കുന്നുണ്ട്. 2023 ആണ് അദ്ദേഹം മരണപ്പെടുന്നത്. വളരെ അടുത്താണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഓക്കെ. മുഹമ്മദ് റാബിൽ ഹസൻ നദ്വി ആലിമുൻ അദീബുൻ മുഫക്കിറുൻ മുഅല്ലിഫുൻ മിൻ മവാലിദി ബൽദത്തി റായ്ബറേലി ഫി വിലായത്തി ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലെ റായ്ബറേലി എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. ബിഷിമാൽ ഹിന്ദ് 1929 അദ്ദേഹം ജനിച്ചു. മിൻ ഉസ്രത്തിന് അൽമിയത്തിന് അരീഖത്തും ഫിൽ ഇൽമി വൻ നസബ്. ഇത് അന്ന ഖാലഹു ഹുവൽ അല്ലാമ അബുൽ ഹസൻ അലി അൽ ഹുസൈൻ നദ്വി വല്ലദി അഷ്റഫ് അലാ തഅലീമിഹി വ തർബിയത്തിഹി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഖാല്, അദ്ദേഹത്തിൻ്റെ അമ്മ, എന്താ പറയുക, ഉമ്മാൻ്റെ സഹോദരനാണ് അബുൽ ഹസൻ അലി നദ്വി എന്ന് പറയുന്നത്. അദ്ദേഹം തന്നെയാണ് ഇദ്ദേഹത്തിന് ചെറുപ്പകാലത്ത് തന്നെ താലീമും തർബിയത്തൊക്കെ നൽകിയതൊക്കെ അബുൽ ഹസൻ നദ്വിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അതേ റൂട്ടിലൂടെ, അദ്ദേഹത്തിൻ്റെ അതേ ത്വരീഖിലൂടെ വളർന്നു വന്ന വളരെ പ്രസിദ്ധനായ ഒരു പണ്ഡിതനാണ് മുഹമ്മദ് റാബി അൽ ഹസനി എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം 2023 കഴിഞ്ഞ വർഷം, ഈ വർഷമാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്വസ്റ്റ്യനിലൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. Thank you. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും.